ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് എൻ്റെ കയ്യിലുള്ള കുറച്ച് അഗ്ലോണിമയുടെ വിശേഷങ്ങളാണേ. അതിനെ റിപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോഴേ നല്ലൊരു വീഡിയോയിലേക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ശരിക്കും ഇവരുടെ കളറ് ഭയങ്കര രസമാണ് കേട്ടോ. എനിക്ക് ഈ അഗ്ലോണിമയെക്കുറിച്ച് പറയാനായിട്ട് ഒത്തിരി കാര്യങ്ങളാണ്. അടീനിയത്തെക്കുറിച്ച് വിവരിക്കുന്ന പോലെ തന്നെയാണ് അഗ്ലോണിമയെക്കുറിച്ച് പറയാനായിട്ടും. പക്ഷേങ്കിൽ പലപ്പോഴും നമ്മളിത് വാങ്ങിച്ചു വെച്ചാൽ രക്ഷപ്പെടുന്ന കാര്യം വളരെ ബുദ്ധിമുട്ടാണ്. ചില സമയങ്ങളിൽ നന്നായിട്ട് ഇവർ വളരും, ചില സമയത്ത് തീർത്തങ്ങ് ഡൗൺ ആവും. അപ്പോഴേ ഇതിൻ്റെ ഇലകളെല്ലാം കൊഴിയാൻ തുടങ്ങും. അപ്പോഴേ ഇവരെ കാണാനായിട്ട് ഒരു ഭംഗിയില്ലാതാകും. ഒരിലയായിട്ട് രണ്ടിലയായിട്ടൊക്കെ നിൽക്കും. അതെന്താ അങ്ങനെ നിൽക്കുന്നതെന്നും അതിന് കൊടുക്കുന്ന വളം എന്താണെന്നും ഇതിനെ ഇത്ര ഫ്രഷായിട്ട് ഞാൻ വളർത്തിയെടുക്കുന്നത് എങ്ങനെയാണെന്നും അതിനെക്കുറിച്ചൊക്കെയുള്ള കുറേ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. എന്താ ഇവരുടെ കളറല്ലേ, എത്ര ഭംഗിയായിരിക്കുന്നു. നമ്മുടെ വീട്ടിലെ ഈ പൂക്കളുള്ള ചെടികളെക്കാട്ടും നല്ല ഭംഗിയായിട്ട് എനിക്ക് തോന്നുന്നത് ഈ പ്ലാന്റുകൾക്ക്. കാരണം എന്നാ ചോദിച്ചാൽ ഇവരെപ്പോഴും നല്ല കളർഫുള്ളായിട്ട് തന്നെ നിൽക്കും. ഇവർക്ക് പൂവുണ്ടായാൽ ആ പൂവൊന്ന് ഞുള്ളിക്കൊടുത്താൽ മതി. ആ പൂവിനെ കാണാനായിട്ട് വലിയ ഭംഗിയില്ല, പക്ഷേ ഇവരുടെ ഇലകളാണ് ഏറ്റവും സുന്ദരം. ഇപ്പോഴേ തായ്ലാൻഡ് വെറൈറ്റികളൊക്കെയാണ് കൂടുതൽ വരാറുള്ളത്. അത് ഈ നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എങ്ങനെ അവരെ സംരക്ഷിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ. ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ പരാജയപ്പെട്ടു പോയി കേട്ടോ. എന്നാൽ ഇപ്പോൾ എല്ലാവരെയും രക്ഷപ്പെടുത്തി എടുക്കുന്നുണ്ട്. അത് തന്നെ തന്നെ ഞാൻ പഠിച്ച കുറേ കാര്യങ്ങളാണ് കേട്ടോ. അതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. പുതിയതായിട്ട് ഞാൻ മേടിച്ച മൂന്നാലഞ്ച് അഗ്ലോണിമയുണ്ട്. അവരെ ഞാൻ എങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യുന്നതിനെക്കുറിച്ചാണ് ഇന്നിപ്പോൾ നിങ്ങളെ കാണിച്ചു തരുന്നത്. അഗ്ലോണിമ മേടിക്കുമ്പോൾ അല്പം വലിപ്പമുള്ളത് നോക്കി മേടിക്കണം. എന്നിരുന്നാൽ തീരെ ചെറിയ കുഞ്ഞു പ്ലാന്റുകൾ ഇപ്പോൾ കിട്ടും. പക്ഷേ അത് വാങ്ങിച്ച് വെച്ചിട്ട് ഒരു പക്ഷേങ്കിൽ നമ്മളവരെ വേണ്ടതുപോലൊന്നും സംരക്ഷിക്കാൻ പറ്റാത്തതുകൊണ്ട് പലപ്പോഴും അത് നഷ്ടപ്പെട്ടു പോവുകയാണ് സാധാരണയായിട്ട് കാണാറുള്ളത്. എനിക്ക് പറ്റിയ അനുഭവങ്ങളാണ് പറയുന്നത് കേട്ടോ. ഇനി എല്ലാവർക്കും അങ്ങനെയാണോ എന്നറിയത്തില്ല. കൂടുതലായിട്ട് അവരെ നല്ലതായിട്ട് സംരക്ഷിച്ച് വളർത്തിയാൽ ഒരു പക്ഷേങ്കിൽ അവർ വളർന്നു വരും. എന്നാലും ചില അഗ്ലോണിമകൾ വളരാൻ വളരെ സാവകാശമേ വളരുള്ളൂ. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്ത് അത് വലിപ്പം വെച്ചെന്ന് വരികയില്ല. അപ്പോൾ ഏകദേശം അല്പം മൂന്നാലഞ്ച് നല്ല വലിയ വലിപ്പമുള്ള ഇലകളുള്ള അഗ്ലോണിമ മേടിക്കുന്നതായിരിക്കും എൻ്റെ ഇത്രയും കാലത്തെ അനുഭവം വെച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. മൂന്നാലഞ്ച് ഇലകൾ വരുന്ന അഗ്ലോണിമ ചിലപ്പം നമ്മൾ ഉദ്ദേശിക്കുന്നിടത്ത് അതിൻ്റെ വിലയും നിൽക്കില്ല കേട്ടോ. അല്പ വില കൊടുക്കുക തന്നെ വേണം. വെറൈറ്റി അനുസരിച്ചും ഭംഗി അനുസരിച്ചും പ്ലാന്റുകൾക്ക് റേറ്റ് ഇന്ന് കൂടുന്നുണ്ട്. ഇവർക്ക് സാധാരണയായിട്ട് ചാണകപ്പൊടിയായിരുന്നു ഞാൻ നേരത്തെ ഇട്ട് കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ചാണകപ്പൊടി ഇട്ടിട്ടും മറ്റുള്ള മണ്ണിട്ടും അങ്ങനെയൊക്കെ വെച്ചിട്ടൊന്നും ഇവർ രക്ഷപ്പെട്ടിട്ടില്ല. പിന്നീട് ഞാൻ ചെയ്ത രീതികളാണ് ഇപ്പോഴിവിടെ നിങ്ങളോട് പറയുന്നത്.
വലിയ ചെടിച്ചട്ടിക്കകത്ത് വെച്ച് ഒത്തിരി വളമൊന്നും കൊടുക്കുന്നതുകൊണ്ട് യാതൊരു അർത്ഥവും ഇല്ല. അതിൻ്റെ വേരുകളൊക്കെ പെട്ടെന്ന് അഴുകിപ്പോകാനാണ് ചാൻസ് കൂടുതൽ. ആ ചെടിക്ക് ആവശ്യമായ ഒരു കുഞ്ഞു പോട്ട് മതി, ഒത്തിരി വലിപ്പമുള്ളത് വേണ്ട. ഒരു ഇടത്തരം പോട്ടാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. എന്നിട്ട് നല്ല ഹോളുണ്ടോയെന്ന് നോക്കണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട, നമ്മൾ ചെടികളെല്ലാം വെക്കുമ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതാണ്. നല്ല ഹോളുള്ള, അല്ലെ ഹോളില്ലെങ്കിൽ ആ ഹോളുണ്ടാക്കി വേണം നമ്മൾ പോട്ട് തയ്യാറാക്കാൻ. ആറ്റുമണൽ എടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് കേട്ടോ. എനിക്ക് ഇവിടെ ആറ്റുമണലില്ല, അതുകൊണ്ട് ഞാൻ എടുത്തേക്കുന്നത് മഴയൊക്കെ പെയ്ത് വരുമ്പോഴത്തേക്ക് നമ്മുടെ മുറ്റത്ത് കൂടിക്കിടക്കുന്ന മണലുണ്ടല്ലോ, ആ മണൽ, ചരലോട് കൂടിയ ആ നല്ല മണലാണ് ഞാനിവിടെ എടുത്തു വച്ചിരിക്കുന്നത്. പിന്നെ ഞാൻ എടുത്തേക്കുന്നത് പെർലൈറ്റ് കേട്ടോ. അത് എല്ലാ വളക്കടകളിലും വാങ്ങിക്കുവാനായിട്ട് കിട്ടും. അതേലെ ഞാൻ ഒരു അരച്ചട്ടി അതും എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തേക്കുന്നത് ഒരു ചട്ടി ചകിരി ചോറാണ്. അതിൻ്റെ കൂടെ ഒരു പിടി വേപ്പിൻ പിണ്ണാക്കും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ അടുത്തായിട്ട് ഇതിനകത്ത് കൊടുക്കുന്നൊരു സാധനം എന്ന് പറഞ്ഞാൽ ഈ പോട്ടി മിക്സ് എന്നും പറഞ്ഞ് നമുക്ക് എല്ലാ വളക്കടകളിലും വാങ്ങിക്കുവാനായിട്ട് കിട്ടും. അതിൻ്റെ അകത്ത് അല്പ ചാണകപ്പൊടി, പിന്നെ നമ്മുടെ നെല്ല് കുത്തിയതിൻ്റെ ഉമി, അങ്ങനെയുള്ള പല സാധനങ്ങളും അതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഉമി തന്നെ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടുവാണെങ്കിൽ അതങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. എനിക്കിവിടെ അതൊന്നും കിട്ടാത്തതുകൊണ്ട് ഞാൻ ഈ പോട്ട് മിക്സ് വാങ്ങിച്ച് അത് ഞാൻ ഒരു ചട്ടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് നല്ലതായിട്ട് ഇവരെ ഞാൻ മിക്സ് ചെയ്തു നല്ലതായിട്ട്. അപ്പം ഇത്രയും ചെയ്തതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല ഇളക്കമുള്ള മണ്ണ് നമുക്ക് കിട്ടണം. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കാര്യമെന്ന് പറഞ്ഞാൽ. അങ്ങനെ ഒരു പോട്ട് മിക്സ് ഇത്രയും, അപ്പോൾ ചോദിക്കും ഇത്രയും ബന്ധപ്പെട്ടൊക്കെ എന്തിനാണ് ഇത് മേടിച്ച് വളർത്തുന്നതെന്ന്. നമ്മളിത് നല്ല റേറ്റ് തന്നെ കൊടുത്ത് വാങ്ങിക്കുമ്പോൾ നല്ല ഒരു പോട്ട് മിക്സ് തയ്യാറാക്കി വേണം ഈ ചെടിയെ നമ്മൾ സംരക്ഷിക്കാൻ. പിന്നെ ഇവർക്ക് വല്ലപ്പോഴും ഇച്ചിരി വെള്ളവും വളവും കൊടുത്താൽ മതിയെന്നേ. പിന്നെ ഇവരെ ശ്രദ്ധിക്കവേ വേണ്ട. ഇവർ പിന്നെ നല്ലതായിട്ട് ചിരിച്ച് സുന്ദരികളായിട്ട് എന്നും അങ്ങനെ നിന്നോളും. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും വെള്ളം ഒഴിച്ചു കൊടുക്കാറില്ല, മഴ നനയ്ക്കാറില്ല, വെയിൽ കൊള്ളിക്കാറില്ല. അപ്പം വെട്ടം കിട്ടുന്ന ഒരു ഏരിയയിൽ ഇവരെ എപ്പോഴും ഇങ്ങനെ വെച്ചേക്കും. അപ്പോഴിവർ പുതിയ പുതിയ നല്ല ഇലകൾ നമുക്ക് തരും. നമുക്ക് അത് കാണുമ്പോൾ ഉള്ളൊരു സന്തോഷമുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഇവരെ ഒരു ചെടിയൊന്നും മേടിച്ച് വെച്ചുകൊണ്ട് കാര്യമില്ല കേട്ടോ. ഇവരെ കുറേ പ്ലാന്റുകൾ, നല്ല പ്ലാന്റുകൾ ഒരു 8-10 എണ്ണം വാങ്ങിച്ച് വെക്കുവാണെങ്കിൽ ഇവർ നല്ല സൂപ്പർ പ്ലാന്റുകളാണ് കേട്ടോ. പിന്നെ ഞാൻ ഇതിൻ്റെ അകത്ത് കുറച്ച് സാഫിട്ട് കൊടുക്കുന്നുണ്ട്, അല്പം കരിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. കരി ഈ ചെറുതായിട്ടൊന്ന് പൊടിച്ചതാണ് കേട്ടോ. ഈ കരി ഞാൻ 3-4 ദിവസം വെള്ളത്തിലിട്ടിട്ട് നല്ലതായിട്ട് അതിൻ്റെ പുളിരസമെല്ലാം കളഞ്ഞതിന് ശേഷം ചെറിയ ഇതാക്കിയിട്ട് എടുത്തേക്കുന്ന കരിയാണ്. എന്നിട്ട് ഇത് ചെറിയ ചെറിയ കരികളാണ് നല്ലത്. അപ്പം അതുകൂടി ഇതിൻ്റെ കൂടെ ഇട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു പോട്ട് മിക്സ് തയ്യാറാക്കി. പിന്നെ അല്പം ചെറിയ ചെറിയ പീസുകളാക്കിയ കരിയില കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത്രയും സംഭവങ്ങളിട്ട് ആണ് ഞാൻ ഈ പോട്ട് മിക്സ് തയ്യാറാക്കിയേക്കുന്നത്. ഇത് വളരെ ലൂസായിട്ടുള്ള പോട്ട് മിക്സാണ്. അതുകൊണ്ട് ഇതിൻ്റെ വേരോട്ടം നന്നായിട്ട് നടക്കും, മറ്റ് കംപ്ലൈൻറ്റ് ഒന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ ഇങ്ങനെ ഒരു പോട്ട് മിക്സ് തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു 1-1.5 വർഷത്തിൽ മേലെ ഇതിൻ്റെ അകത്ത് നല്ലതായിട്ട് നിന്നോളും കേട്ടോ. ആ പ്ലാന്റ് ഒത്തിരി നന്നായിട്ട് വളർന്നു കഴിഞ്ഞതിന് ശേഷം മാത്രം മാറ്റി കൊടുത്താൽ മതി. ഇടയ്ക്കിടയ്ക്ക് 19 19 എന്നുള്ള വളം വെള്ളത്തിൽ ലയിപ്പിച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ അല്ലെ അതിൻ്റെ ചുവട്ടിലൊഴിച്ച് കൊടുക്കുകയോ ചെയ്താൽ മതി. ഇടയ്ക്ക് പിന്നെ മുട്ടത്തോട് പൊടിച്ചതും ഇട്ട് കൊടുത്താൽ മതി. അപ്പോഴും നല്ല സൂപ്പറായിട്ട് ഈ പ്ലാന്റ് വളരും. പിന്നെ യാതൊരു വളത്തിൻ്റെയോ ഒന്നിൻ്റെയോ ഒരു ആവശ്യമില്ല. മാസത്തിലൊന്ന് വെച്ച് നമ്മൾ വളം ചെയ്യാം. പിന്നീട് നമ്മൾ പോട്ട് മിക്സ് ഈ ചട്ടിയിലിടുന്നതിന് മുമ്പ് തന്നെ കുറേ കൂട്ടും കഷ്ണങ്ങളിടുക. അതിൻ്റെ അടിയിൽ ഞാൻ ഇച്ചിരി ഇല ഇട്ട് കരിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം ഒരു കാൽ ഭാഗം മാത്രം പോട്ട് മിക്സ് തയ്യാറാക്കിയിട്ട് അതിൻ്റെ അകത്തിട്ട് ഈ ചെടികൾ ഇറക്കി വെച്ചിട്ട് പതുക്കെ മണ്ണിട്ട് കൊടുക്കണം. ഒത്തിരി അങ്ങോട്ട് പ്രസ് ചെയ്യല്ലേ, ഇതിൻ്റെ വേരുകളൊക്കെ പെട്ടെന്ന് ഒടിഞ്ഞു പോകാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് ചെറുതായിട്ട് പ്രസ് ചെയ്തേ കൊടുക്കാവൂ. ഇതൊരു 3-4 മാസം കഴിയുമ്പം ഈ കരിയിലയും ഈ പോട്ട് മിക്സും ഒക്കെ ചെറുതായിട്ടൊന്ന് അമങ്ങും. അപ്പോൾ പിന്നെ നമുക്ക് അതിൻ്റെ വേര് മുകളിലോട്ട് വല്ലതും വരുവാണെങ്കിൽ പിന്നെ ഇച്ചിരി പോട്ട് മിക്സ് ഇതുപോലെ തന്നെ തയ്യാറാക്കി ഇട്ട് കൊടുക്കാം. ആ സമയത്ത് നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് നല്ലതായിട്ട് എല്ലുപൊടിയും മുട്ടത്തോടും ഒക്കെ ഇട്ട് മിക്സ് ചെയ്ത് പിന്നെയും ഇട്ട് കൊടുക്കാം. അതിന് കുഴപ്പമൊന്നും ഇല്ല. ഇതിപ്പം നമ്മൾ ആദ്യമായിട്ട് നടുമ്പോൾ ഒത്തിരി വളങ്ങളൊക്കെ ചേർത്ത് വെച്ചാൽ പെട്ടെന്ന് ഇതിൻ്റെ അകത്ത് ചീയലിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവും. അതുകൊണ്ട് അത് അഴുകി പോകാതിരിക്കാനായിട്ടാണ്, അതിൻ്റെ വേരുകളൊന്നും അഴുകി പോകാതിരിക്കാനായിട്ടാണ് അധികം വളങ്ങളൊന്നും കൊടുക്കാത്തത്. ഈ ചെടിക്ക് അധികം വെള്ളവും വളവും എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഈ ചെടി നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. ഒത്തിരി ഓവർ കെയറിങ് ഒന്നും ഇതിന് കൊടുക്കേണ്ട കാര്യമൊന്നും ഇല്ല. വെയിൽ തട്ടാത്തടം നോക്കി വെക്കുക, അതുപോലെ തന്നെ മഴ അധികം കൊള്ളാത്ത സ്ഥലം നോക്കി വെക്കുക. പിന്നെ നമ്മൾ കൂടുതൽ ഇതിൻ്റെ അകത്ത് ചകിരിച്ചോറൊക്കെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് കൊണ്ട് അധികം വെള്ളത്തിൻ്റെ ഇത് വേണ്ട. ഒരു ചെറിയ രീതിയിൽ ഓരോ ഗ്ലാസ് വെള്ളം വെച്ച് ഒരു 4 ദിവസം കൂടുമ്പം കൂടുമ്പം ഒഴിച്ചു കൊടുത്താൽ മതി. അതിൻ്റെ ആവശ്യകതയേ വരുന്നുള്ളൂ. കാരണം അതിനുള്ള പോട്ട് മിക്സേ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളൂ. പിന്നെ ഇട സമയങ്ങളിൽ നല്ലതായിട്ട് ഇതിൻ്റെ ഇലകളൊക്കെ നല്ല ഓസിട്ട് നല്ല ഇതിൽ കഴുകി കൊടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ മഴ ചെറിയ ചാറ്റുമഴയിലൊക്കെ ഉള്ളപ്പം അതൊന്ന് എടുത്ത് പുറത്ത് വെച്ചിട്ട് ഉടനെ ഒരു മണിക്കൂർ കഴിയുമ്പോൾ പിന്നെ എടുത്ത് നമ്മൾ അത് വെക്കേണ്ട സ്ഥാനത്ത് തന്നെ വെക്കുക. അത് സ്ഥിരമായിട്ട് മഴ കൊള്ളിക്കല്ലേ, ഇടയ്ക്ക് മഴവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നമുക്ക് വളർന്നു വരാനായിട്ട് ഇടയാകും. ഇതൊക്കെ ഞാൻ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണ് കേട്ടോ. ഇത് പല പ്രാവശ്യം ഞാൻ വാങ്ങിച്ചു വെച്ച് പരാജയപ്പെട്ടു പോയൊരു ചെടി ആയതുകൊണ്ടാണ് ഇത് നിങ്ങളിൽ കൂടെ ഒന്ന് നിങ്ങളോടുകൂടെ ഒന്ന് പറയുവാണെങ്കിൽ, സാധാരണ ചെടി വെക്കുന്ന പോലെയല്ല ഇതിൻ്റെ എപ്പോഴും ഇതിൻ്റെ പോട്ടി മിക്സ് വളരെ ലൂസായിരിക്കണം. അത് തന്നെയല്ല, മണ്ണ് നമ്മളധികം ഇതിനകത്ത് ഉൾപ്പെടുത്താൻ പാടുള്ളതല്ല. അതുകൊണ്ടാണ് ഞാൻ പോട്ടി മിക്സ് മേടിച്ച് വെച്ചിരിക്കുന്നത്. പോട്ടി മിക്സ് മേടിച്ച് വെക്കുമ്പോൾ അതിൻ്റെ അകത്ത് മണ്ണും അല്പ ചാണകപ്പൊടിയും എല്ലാം കൂടി ഇച്ചിരി ഇച്ചിരി വരുന്നത്. അതുകൊണ്ട് ഒത്തിരി മണ്ണിൻ്റെ ഒരു ഇത് ഇതിൻ്റെ അകത്ത് വരത്തില്ല. പിന്നെ അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും മണ്ണിൻ്റെ ഇത് വ്യത്യസ്തമായിരിക്കും. എനിക്കിവിടെയുള്ള മണ്ണെന്ന് പറഞ്ഞാൽ ഭയങ്കര പശപ്പുള്ള മണ്ണാണ്. അത് ചില സമയങ്ങളിൽ ജാമായിട്ടിരിക്കും. അതുകൊണ്ട് കൂടുതലും ഞാനിങ്ങനെ പോട്ടി മിക്സും അല്ലെങ്കിൽ ചകിരിച്ചോറും ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തുന്നത്. അപ്പോഴിതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ അഗ്ലോണിമ പ്ലാന്റിനെ കുറിച്ചുള്ള കാര്യങ്ങൾ. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാ പ്രാവശ്യം പറയുന്നത് തന്നെ, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ.